വയനാട് കാവുമന്ദം എച്ച് എസിലെ കുനിയുമ്മൽ തറവാട്ടിലാണ് സുന്ദരമായ താമരക്കുളത്തോട് ചേർന്ന് മിറ്റത്ത് വംശീയ പാരമ്പര്യ ചികിത്സാലയം സ്ഥിതി ചെയ്യുന്നത്. ശരീര സൗന്ദര്യവും ആരോഗ്യ സംരക്ഷണവും ഉറപ്പു നൽകുന്ന ആവിക്കുളിയോടൊപ്പം തന്നെ മനസ്സിന് കുളിർമ നൽകുന്ന ഒരു താമരക്കുള യാത്രയും കിട്ടും. അവിടെ നിന്ന് മീൻ പിടിച്ച് പരമ്പരാഗതമായ ഭക്ഷണ രീതിയെയും അമ്പെയ്ത്ത് രീതിയെയും ആസ്വദിച്ച് ഏറുമാടത്തിൽ വിശ്രമിച്ച് പ്രകൃതി സൗന്ദര്യത്തിൽ മുഴുകിയ ഒരു ദിവസം ചിലവഴിക്കാൻ നിങ്ങൾക്ക് സാധിക്കും.
ഞാനിപ്പോൾ ഉള്ളത് കാവുമന്ദത്ത് താമരക്കുളത്തിനടുത്തുള്ള സുധീഷ് വൈദ്യരുടെ അടുത്താണ്. കുറിച്യ സമുദായത്തിൽപ്പെട്ട പാരമ്പര്യ വൈദ്യം പുതിയ തലമുറയിലേക്ക് എത്തി നിൽക്കുകയാണ്. തൻ്റെ ഗുരുനാഥനിൽ നിന്ന് ചികിത്സാ മുറകൾ പഠിച്ചതിന് ശേഷം വൈദ്യര് ഇപ്പോൾ സ്വന്തമായിട്ട് സ്റ്റീം ബാത്തും ചികിത്സയും ആരംഭിച്ചിരിക്കുകയാണ്. അപ്പം അതിനെക്കുറിച്ച് കേട്ടറിഞ്ഞാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. അപ്പം ഇന്ന് ഇവിടുന്ന് സ്റ്റീം ബാത്ത്, അതിൻ്റെ അനുഭവങ്ങൾ എങ്ങനെയാണ്, അതിൻ്റെ മെഡിസിനൽ വാല്യൂ എങ്ങനെയാണെന്നെല്ലാം മനസ്സിലാക്കി മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. വിറക് അടുപ്പിൽ ഒരുപാട് ഔഷധക്കൂട്ടുകൾ, എത്ര ഔഷധക്കൂട്ടുകളാണ്?
എഴുപത്തെട്ട് എഴുപത്തെട്ട് കൂട്ടം.
എഴുപത്തിയെട്ട് കൂട്ടം ഔഷധ കൂട്ട്. അതിൽ കുറേ എണ്ണം ഞങ്ങളുടെ കൺമുന്നിൽ തന്നെ കാട്ടിൽ പോയി പറിച്ചു, കാട്ടരുവിയിൽ കഴുകി വൃത്തിയാക്കി ഇടിച്ച് ചതച്ച് കൊണ്ടുവന്നെയാണ് ഇപ്പം അതിലേക്ക് ഇട്ടിരിക്കുന്നത്. അപ്പോൾ എഴുപത്തിയെട്ട് കൂട്ടം, എഴുപത്തെട്ട് കൂട്ടം.
അതെ, എഴുപത്തെട്ട് കൂട്ടം.
അത് ഏതൊക്കെയെന്ന് കുറച്ചൊന്ന് പറയാൻ പറ്റുമോ?
ആ തീർച്ചയായിട്ടും. നമ്മളിപ്പോ നോർമലായിട്ട് ഇട്ടത് കാണി നിങ്ങൾ കാണിച്ചു തന്നല്ലോ. ബാക്കി നമ്മൾ അമ്പത്തെട്ട് കൂട്ടോളം നമ്മൾ പൊടി പൊടിച്ചിട്ടാണ് വെക്കാറ്. ആ മരുന്ന് നമ്മൾ സീക്രട്ട് കൂട്ടുക, അതാർക്കും അങ്ങനെ വെളിപ്പെടുത്തി കൊടുക്കാറില്ല. അത് നമ്മൾ ഈ ചെമ്പിലോട്ട് ഇട്ടിട്ട് ആള് കയറാൻ നേരത്തെയാണ് അത് ഇടുക. ഇട്ട് ഈ വെള്ളം ഇതിൽ ടോട്ടൽ ഒരു നാല്പത് ലിറ്റർ വെള്ളം നമ്മൾ ഈ ചെമ്പിന്റെ അകത്തുണ്ട്. അതിന്റെ കൂട്ടത്തിലാണ് നമ്മൾ എഴുപത്തെട്ട് കൂട്ട് മരുന്ന് ഇട്ടിട്ട് നമ്മൾ തിളപ്പിച്ച് ഇതിന്റെ ആ മരുന്ന് തിളച്ച് വെള്ളത്തിലോട്ട് ലയിച്ച് അതിന്റെ ആവിയാണ് ആ ബോക്സിന്റെ അകത്തോട്ട് വന്നിട്ട് നിങ്ങൾക്ക് നേരത്തോട്ട് കിട്ടുന്നത്. പിന്നെ ഇതിൽ കിട്ടുന്ന ഗുണങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഫം, പിത്തം, വാതം, നീർക്കെട്ട് സംബന്ധമായിട്ടുള്ള വേദനകൾ, അലർജി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, നല്ല രാത്രിയിൽ നല്ല കൂർക്കം വലി, നല്ല മൂക്കിൽ മൂക്ക് ചീറ്റുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്, കഫക്കെട്ട് കാരണം ആ പ്രശ്നങ്ങൾ, പിന്നെ നല്ല രാത്രിയിലെ കൂർക്കം വലി, ബി പി, ആ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിന്ന് നോർമലായിട്ട് കിട്ടും. ഇതിപ്പോ നമ്മൾ പാക്കേജ് രീതിയിലാണ് കൊടുക്കുന്നത്. വൺ ഡേ ആയിട്ട് ചെയ്യുന്നവരുണ്ട്. നമുക്ക് നല്ല പ്രോപ്പറായിട്ട് നല്ല റിസൾട്ട് കിട്ടണമെങ്കിൽ മിനിമം ഏഴ് ദിവസം കണ്ടിന്യൂ ചെയ്യണം.
ചെയ്യണം.
നമ്മൾ സാധാരണ ഉഴിച്ചിലിട്ടിട്ടാണ് സ്റ്റീം കൊടുക്കാറ്. അല്ലാണ്ട് പത്ത് വയസ്സിന് മേലോട്ടുള്ള ആൾക്കാർക്ക് നമുക്ക് നോർമലായിട്ട് ബോഡി ഫ്രഷ് ആക്കാൻ വേണ്ടിയിട്ട് സ്റ്റീം ചെയ്യുന്നതിന് നമുക്ക് യാതൊരു കുഴപ്പമില്ല. കാരണം ഇതുകൊണ്ട് നമുക്ക് വേറെ സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ദോഷവശങ്ങളൊന്നുമില്ല.
ദോഷങ്ങളൊന്നുമില്ല.
ബോഡി മൊത്തത്തിൽ ഫ്രഷ് ആവും.
ദോഷമാണ്.
കാരണം നമ്മൾ ത്വക്ക് സംബന്ധമായിട്ടുള്ള രോഗങ്ങളും പിന്നെ അലർജി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, പിന്നെ ബോഡിയിലുള്ള നീർക്കെട്ട് കാര്യങ്ങൾ ഒക്കെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് നീക്കം ചെയ്ത്
ഈ സ്റ്റീം ബാത്തിന് എത്ര രൂപയാണ് ചാർജ് ചെയ്യുന്നത്?
ഇതിന് നമ്മൾ മുന്നൂറ് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ആ അതായത് സ്റ്റാർട്ടിങ്ങിൽ ആദ്യമായിട്ട് വരുന്ന ഒരാൾക്കാണ് ഇരുപത് മിനിറ്റാണ് ടൈം കൊടുക്കുന്നത്.
മുന്നൂറ് രൂപ.
അത് നമ്മൾ സ്റ്റീമായിട്ടൊന്ന് ബന്ധപ്പെട്ട് മരുന്നായിട്ടൊന്ന് ടച്ച് ആയിട്ട് ഒന്ന് ക്ലിയർ ആവാൻ വേണ്ടിയിട്ട്. പിന്നീട് നമുക്ക് നിങ്ങൾക്ക് എത്ര ടൈം നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് നിൽക്കാൻ പറ്റുമോ അത്ര നേരം നമ്മൾ കൊടുക്കുന്നുണ്ട്. ആദ്യത്തെ ഒരു ടൈം മാത്രം ഇരുപത് മിനിറ്റ് ആണ്. സാധാരണ ഇരുപത് മിനിറ്റ് കൂടുതൽ നിൽക്കാറില്ല.
എങ്കിലും നമ്മൾ അവരെ കൊണ്ട് കഴിയുന്ന അത്രയും എടുക്കാൻ നമ്മൾ സമയം കൊടുക്കാറുണ്ട്.
ഇതോടനുബന്ധിച്ച് വേറെ എന്തൊക്കെ ചികിത്സകളാണ് വൈദ്യർ ചെയ്യുന്നത്?
ഇവിടെ ഉഴിച്ചിലുണ്ട്, പിഴിച്ചിലുണ്ട്, പിന്നെ കിഴി, പിന്നെ നമ്മൾ പൈൽസ് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, പിന്നെ മൂത്രക്കല്ല്, പിന്നെ അൾസർ, ഷുഗർ, പ്രഷർ.
അതുപോലെ കൈയൊടിയ കാലൊടിയ അത്തരം ചികിത്സകളുണ്ടോ അവിടെ? അതിനൊക്കെ
എല്ല് പൊട്ടിയതിന് വേണ്ടി ചെയ്യുന്നില്ല.
പൊട്ടിയും ചെല്ലുന്നില്ല, കെട്ട്
ഉളു ഉളുക്കി ചതവ് കെട്ട്, ഉളുക്കി ചതവ് കെട്ടൊക്കെ നമ്മൾ ഇവിടെ ചെയ്യാറുണ്ട്.
എല്ല് പൊട്ടുന്നതിനില്ല, പൊട്ടുന്നതിനില്ല.
പൊട്ടുന്നതിന് ചെയ്യും. ഉളുക്കി ചതവ് പിന്നെ കെട്ട് ഇതൊക്കെ.
അപ്പൊ ഞാൻ വൈദ്യരുടെ സ്റ്റീം ബാത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സ്റ്റീം ബാത്തിന് ശേഷം അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ഏറ്റവും സത്യസന്ധമായി പറയുന്നതായിരിക്കും.
ചവിട്ടുന്നു, അവിടെ ചവിട്ടി. ആ ഇവിടെ കുറച്ച് വൈഡായിട്ട് നിന്നാൽ മതി കേട്ടോ. കുറച്ച് ബാക്കിലോട്ട് ആവി കയറുന്ന കറക്റ്റായിട്ട് നിന്നാൽ മതി. ക്ലോസ് ആയിട്ടെ ഞാൻ പറഞ്ഞുതരാം.
തുറക്കണമെങ്കിലോ
അപ്പൊ ചൂട് കൂടുതലാണെങ്കിലോ ചൂട് കുറവാണെങ്കിൽ നിങ്ങൾക്ക് പറയാം. ചൂട് കൂടുതലാണെങ്കിൽ ഇത് തള്ളി കഴിഞ്ഞാൽ ഓപ്പൺ ആയിട്ട് വരും, ഓപ്പൺ ആയിട്ട് വരും.
ഓപ്പണായി വരും.
അപ്പൊ ഇത് സാറിന്റെ തോർത്തും കിട്ടാൻ മതി. ആ ചൂട് കൂടുതലോ കുറവുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ ഓപ്പൺ ചെയ്യും,
തുറന്നു മതി. ശ്വാസം വലിക്കുന്നതിന് പോകുമ്പോൾ
ഒരു കുഴപ്പമില്ല.
ഓ
സാറേ
നമ്മുടെ സുധീഷ് വൈദ്യരുടെ സ്റ്റീം ബാത്ത് അടിപൊളിയാണ്. ഒരുപാട് ഔഷധക്കൂട്ടുകളുടെ സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്യും. അതേപോലെ വിയർത്ത് കുളിച്ച് വല്ലാത്തൊരു അനുഭൂതിയാണ്, അനുഭവമാണ്. തീർച്ചയായിട്ടും ശരീരത്തിന് വളരെ നല്ലതാണ്, അതുപോലെ മനസ്സിനും. മുന്നൂറ് രൂപയാണ് ഇവിടെ ഒരു സ്റ്റീം ബാത്തിന് ചാർജ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്നിത് ട്രൈ ചെയ്ത് നോക്കണം. എങ്കിൽ വീണ്ടും നിങ്ങൾക്ക് മാസത്തിലൊരിക്കലോ ആറു മാസത്തിലൊരിക്കലോ ഒക്കെ ആയിട്ട് ഇതൊന്ന് കണ്ടിന്യൂ ചെയ്യണമെന്ന് തോന്നും.
ഓപ്പൺ ആക്കട്ടെ.
ഒരിക്കൽ വന്നാൽ കണ്ടിന്യൂ ചെയ്യും.
ആ അതെ അതെ.
ഓ ആ
ഇങ്ങനെ എപ്പോ കയറിക്കോ. ഇനി നമ്മൾ എന്താ ചെയ്യണ്ടേ?
ഇനി സാറ് വെള്ളം കുടിക്കുക, നല്ല തോർത്തൊപ്പി എടുക്കുക,
അത്രേ ഉള്ളൂ.
ഹായ് ഗൈസ്, ഞാനപ്പോൾ സുധീഷ് വൈദ്യരുടെ സ്റ്റീം ബാത്തിലിട്ട് ഒന്ന് ട്രൈ ചെയ്യാണ്. ഞാൻ നോക്കിയിട്ട് എന്റെ റിവ്യൂ എന്തായാലും പറയും.
കൊണ്ടുപോയിട്ട് വേണം. നാല് കുറച്ച് വൈഡായിട്ടാണ് ആ അവിടെ കയറുന്ന അവിടെ ചേട്ടാ
അടച്ചോ.
കുറച്ച് ബാക്കിലോട്ട് ഇല്ല കേട്ടോ, എന്നാലും കറക്റ്റ് ചൂട് കിട്ടും.
അപ്പൂസ് അങ്ങനെ ഈ പെട്ടിക്കുള്ളിൽ സ്റ്റീം ബാത്ത് ആസ്വദിക്കുകയാണ്. അങ്ങനെ അപ്പൂസ് സ്റ്റീം ബാത്തും കഴിഞ്ഞ് ഇറങ്ങുകയാണ്.
തുടക്കണം മൊത്തം.
അപ്പൂസിന് പുറത്തുനിന്ന് തുടയ്ക്കാം, തോർത്തെടുത്തിട്ട് ഇറങ്ങിക്കോ.
പുറത്തുനിന്ന് തുടയ്ക്കാം.
അപ്പൊ അപ്പൂസ് സ്റ്റീം ബാത്തും കഴിഞ്ഞിട്ട് ഇതാ സുന്ദരനായിട്ട് ഇങ്ങനെ ഇറങ്ങി നിൽക്കുകയാണ്.
അയ്യോ, റിഫ്രഷ്, നല്ല റിഫ്രഷാണ്, അടിപൊളി.
ആഹാ, ചുമന്നല്ല, എന്താ അഭിപ്രായം പറയൂ?
അടിപൊളി. എന്തായാലും ലൈഫിൽ വട്ടം ചെയ്യണമെന്നുണ്ട്, ചെയ്ത് നോക്കണം. അത്ര അടിപൊളി. ആദ്യമായിട്ട് കുളിച്ച് കഴിഞ്ഞുണ്ട്.